കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പപ്പങ്ങ വെച്ചിട്ട് റെസിപ്പി നോക്കാം. അപ്പം ഇത് പഴുത്തതാണ്. അപ്പോൾ ഇതേപോലെ ഒരു രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ പപ്പായ ചേർത്ത് കൊടുക്കുക. അതിനു മുമ്പേ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടും കൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതിലേക്ക് നമ്മുടെ പപ്പായ എടുത്ത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ ശകലം കായപ്പൊടിയും കൂടെ, കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുക. ഷുഗറിന് പകരം ശർക്കരയോ കരിപ്പട്ടിയൊക്കെ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ ശർക്കര ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഇപ്പോഴിത് നല്ലപോലെ ഉടഞ്ഞ് ഉടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് അങ്ങോട്ടൊക്കെ ഉണ്ട്, ചെറിയ പീസായിട്ടാണ് കിടക്കണം. ഓക്കെ, ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ അരച്ച് വെച്ചിരുന്നു, അത് ചേർത്ത് കൊടുക്കും. ഒരു പിടി തേങ്ങയാണ് എടുത്തിരുന്നത്. ഇവിടെ ചെറിയ രീതിയിൽ ഇതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്, കുമ്പളകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.